മഴ, മഴ, മഴ. മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോയി. മഴ, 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 മഴ. ഏറ്റവും ശുദ്ധമായ വെള്ളം കുറച്ച് കുടിച്ച്. ഇന്നത്തേതൊരു സ്പെഷ്യൽ ഷീയാണ്. സ്പെഷ്യൽ ഷീ. ഷീയിലേക്ക് സ്വാഗതം. ചുമയും പനിയൊന്നുമില്ല, വെറുതെ കള്ള ചുമ ചുമക്കാം. മറ്റേ കുഞ്ഞുവാവയ്ക്ക് ലിങ്ക് കൊടുക്കുമ്പോൾ വേണ്ടാന്നെല്ലാം പറയുന്ന പോലെ, അങ്ങനെ പറയുന്ന പോലെ എന്ന് പറയില്ല, അതുപോലെ. ഏത് ഊട്ടിയിൽ കിട്ടും? എവിടെ കിട്ടും? ഓ, മരമുല്ല. ഇന്ന് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ, ഞാനിന്ന് ഒരു മൂന്ന് ലേഡീസിനെ കണ്ടു. അതിന്റെ ബാക്കി കാര്യം പിന്നെ പറയാം. അപ്പോൾ മറ്റൊരു ലേഡീനെ കുറിച്ച് തുറന്ന് പറയാനും അത് കേൾക്കാനും, ഷീ എന്ന് പേര് മാത്രമുള്ള ഒരു വ്യക്തിനെ കുറിച്ച് പറയാനും അവരെ കേൾക്കാനും മൂന്ന് ഷീ വന്നു ഇന്ന്. മൂന്ന് ഷീ വന്നു. അപ്പോൾ അവരുടെ മുന്നിൽ നീതി എന്തോ ആയിക്കോട്ടെ, നീതി എന്തോ ആയിക്കോട്ടെ, മനസ്സ് തുറന്നു. അപ്പം ആ ഒരു സന്തോഷത്തിന് പ്രകൃതി തന്നതാന്ന് തോന്നുന്നുണ്ട് ഈ മഴ.
എൻ്റെ സന്തോഷം പ്രകൃതി കണ്ടു, പ്രകൃതി കേട്ടു, പ്രകൃതി കണ്ടു. കാറ്റ് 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 കാറ്റ്. പ്രകൃതി തളിർത്ത് വേനലിൽ ഒരു മഴ. ഇന്നത്തെ ദിവസം എനിക്ക് ശരിക്കും ഒരു വേനലിൽ ഒരു മഴയാണ്. അതായത് എന്നെ കേൾക്കാൻ മൂന്ന് ലേഡീസ് വന്നു. വേനലിൽ ഒരു മഴ. ഇത് ഈ പണ്ടത്തെ കവികളെല്ലാം എഴുതിപ്പോന്നത് എന്തോ ഒരു മാസ്മരികത. മരമുല്ല, തളിർത്ത മാവ്, ഒരു തരം കാറ്റ്, കുളിര്. ചക്ക മുറിക്കണ്ടേ? ചക്ക മുറിക്കണ്ടേ? ചക്ക മുറിക്കാം നാളെ. കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോയി. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ. ഉമ്മ, അയ്യോ, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. ഒരു മാരി മുകിലിനെ പോയി. ഈ മേലത്തെ വെള്ളം അഴുക്ക് വെള്ളമായിരിക്കും അല്ലേ? ഫസ്റ്റ് മഴ. ഓ, നല്ല മഴ. ഈ മേലത്തെ വെള്ളം പൂച്ചക്കാട്ടോ എലീന്റെ മൂത്രമൊക്കെ ആയിരിക്കും. ഫസ്റ്റ് മഴ, ജീവികൾ കയറുന്നത്. അപ്പോൾ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഉള്ളിലേക്ക് കയറാം. കറണ്ട് ചതിച്ചല്ലോ, കറണ്ട് ചതിച്ചല്ലോ. മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോയി. ഈ കുളി ആസ്വദിക്കാനും ഈ മഴ കൊള്ളാനൊന്നുള്ള ഭാഗ്യം എനിക്കില്ലേ? എന്തുവാടേ?
എന്താ ചെയ്യാ? കറണ്ട് പറ്റിച്ചു, കറണ്ട് പറ്റിച്ചു. അകത്തേക്ക് കയറാം. കറണ്ട് പറ്റിച്ചു. നോ നിവർത്തി, നോ നോ നിവർത്തി. കൊലയാളി ഭീഷണിയൊക്കെ ഉള്ളതാ. അപ്പോ കൊല്ലുന്നവർക്ക് എളുപ്പമായി കൊല്ലാൻ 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 അല്ലേ? ഇരുട്ടത്ത് മഴ നനഞ്ഞു. അതൊരു സംഭവം തന്നെ അല്ലേ? മഴ നനയാൻ പറ്റില്ല. വേനലിൽ ഒരു മഴ.
So sweet. നല്ല ദോശ, ചമ്മന്തിപ്പൊടീന്റെ സ്മെല്ല് വരുന്നുണ്ട്. മമ്മീസ്, നല്ല അടിപൊളി ചൂട് ദോശ, മറ്റേ കുത്തു കുത്ത് തലേന്നത്തെ അരച്ച ഉഴുന്ന് ഉഴുന്ന്, പിന്നെ ഉഴുന്ന് ഉണങ്ങിയ മുളക് വാട്ടി പൊടിച്ച് ഇനി അത് കഴിക്കണം. മഴ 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 മഴ. മുല്ല, മാവിന്റെ തളിര്, sweet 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 sweet. പൂജ മുറി കണ്ട. അപ്പോൾ മഴ നനഞ്ഞു, കറണ്ട് പോയി, പിന്നെ മഴയും കുറഞ്ഞു, പിന്നെ കറണ്ടും പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഷീ ഇങ്ങനെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഷീന്റെ വീഡിയോ എടുക്കാൻ നിൽക്കുമായിരുന്നു. ഞാൻ കണ്ണൂരൊക്കെ പോയി കുറച്ച് ലേറ്റായി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് മൂന്ന് നല്ല മൂന്ന് നല്ലതെന്ന് പറയാൻ കാരണം കേട്ടു, ഒരാളെ കേൾക്കാന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല മനസ്സുള്ളവർക്കല്ലേ പറ്റൂ. എന്നെ കേട്ടു, ഞങ്ങൾ സന്തോഷത്തിൽ പിരിഞ്ഞു. ആരെന്ത് തീരുമാനിച്ചാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒരു കുഴപ്പമൊന്നിനുമില്ല. ഓ, ജനലെല്ലാം വെച്ചടയുന്നുണ്ടല്ലോ, മൊത്തം കുറ്റി, എല്ലാം കുറ്റിയിട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ മൂന്നാൾ എന്നെ കേൾക്കാൻ വന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ഷീ കണ്ണൂർ പോയി കണ്ടു. അങ്ങനെ കഴിഞ്ഞു. മഴയും നിന്നു, കറണ്ടുമില്ല. അപ്പോൾ ഇന്ന് പ്രകൃതീന്റെ ഒരു ഹാപ്പിനെസ് എന്നോട് എനിക്ക് വേണ്ടി തന്നു എന്ന വിശ്വാസത്തിൽ അടുത്തൊരു വീഡിയോയിൽ തുടങ്ങി, വീണ്ടും തുടങ്ങി. കരുതി കൂട്ടി ഓഫാക്കിയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ? കാരണം എന്തെങ്കിലും അപകടം വരണ്ടെന്ന് വെച്ചിട്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കൊതു ചൂട് ദോശയൊക്കെ തിന്നട്ടെ. ഓക്കെ, ലൈറ്റ് കുറവുണ്ടാവും, കറണ്ടില്ല. Bye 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 bye.